It's running.
അപ്പോൾ അച്ഛന്മാരെ, നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന slime ആട്ടോ. slime എന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ചിലർക്കെങ്കിലും അറിയായിരിക്കും, പക്ഷേ നമുക്കിത് ഉണ്ടാക്കി വരുമ്പോൾ അറിയാം എന്തായാലും. അപ്പോൾ ഇത് വേണ്ടത്, ഇതിനു വേണ്ടി നമുക്ക് യൂസ് ചെയ്യാനുള്ളത് ഫെവിഗമാണ്. അപ്പം ഞങ്ങൾ എടുത്തേക്കുന്ന ഇരുന്നൂറിൻ്റെ ഒരു ഫെവിഗം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ബോറോണാണ്. ഇത് പച്ചക്കറിക്ക് ഇടുന്നൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് slime ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളവും ഒരു ഗ്ലാസും പിന്നെ ഇത് മിക്സ് ചെയ്യാനുള്ളൊരു പാത്രമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഈ ബോറോൺ നമുക്ക് ഒരു സ്പൂണ് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റണം. അതിനുവേണ്ടി നമുക്കൊരു കുറച്ച് ഇളം ചൂടിൽ കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. മെയിൻ സാധനം അതാണ് ഈ slime ഉണ്ടാക്കാനുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം, നല്ല ടൈം എടുത്ത് വേണം ചെയ്യാൻ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ബാക്കി കാണാം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതുണ്ട്, ഈ സാധനം ഇതുപോലെ കട്ട പിടിച്ച് വരും കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. കൂടെ നമ്മൾ കുറച്ച് നമ്മുടെ ബോറോണും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് ശരിക്കും കട്ട പിടിച്ച് വരുള്ളൂ. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളിത് ഇളക്കി ഇളക്കി ഏകദേശം ആ ഒരു സെറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഇത് കണ്ടോ, ഇതാണ് സംഭവം. നമുക്കിപ്പോൾ കുറച്ചും കൂടെ ഇളക്കാം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ slime കേട്ടോ. അപ്പൊ slime ഇത് ഇങ്ങനെ നമുക്ക് എടുക്കാം. ഇത്രേ ഉള്ളു സാധനം. ഇത് നമുക്ക് എടുത്ത് ജസ്റ്റ് കളിക്കാം കയ്യിലൊക്കെ ഇട്ട്, അത്രേ ഉള്ളൂ ഇതിന്റെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ. ഇത് ഉണ്ടാക്കാൻ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടോ. ഇത് ഉണ്ടാക്കി വരണോ, ഇങ്ങനെ ആയി വരണമെങ്കിൽ അത്യാവശ്യം ടൈം എടുക്കും. സാധനം കൊള്ളാം, കുഴപ്പമില്ല. ചുമ്മാ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കാം കയ്യിലൊക്കെ ഇട്ട്, അല്ലാണ്ട് വേറെ വല്ല കാര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് slime എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടാ അറിയാം, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ കിടന്നിങ്ങനെ തെന്നി തെന്നി പോയിക്കൊണ്ടിരിക്കുക. ജസ്റ്റ് കളിക്കാൻ മാത്രം കൊള്ളാം. അപ്പൊ ഇതാട്ടോ slime എന്ന് പറയണേ. അപ്പൊ നമ്മളിത് പപ്പയ്ക്ക് ജസ്റ്റ് ഇത് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്യാൻ ഒന്ന് കൊടുക്കുവാട്ടോ. എന്നാ എടുത്ത് നോക്കി.
ഉം, ഉം.
അപ്പൊ എങ്ങനെ തോന്നുന്നേ?
ആ. ആ, ഇതല്ല കളിക്കാൻ നല്ലതാണ്. നോക്കിയാൽ ഒട്ടും പിടിക്കുന്നൊന്നുമില്ല. നല്ല പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ടി വിയിലൊക്കെ യൂട്യൂബിൽ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നേരിട്ട് ഉണ്ടാക്കി കാണുവാണ്. ഇതുണ്ടോ വിട്ടു വരുന്നത്?
അപ്പൊ ഇതാണ് അപ്പൊ slime എന്ന് പറയും കേട്ടോ.
ഇത് slime അല്ലേ? നല്ല ആ ഉം,
നമ്മളിങ്ങനെ ഇളക്കും, ഇളക്കും ശരിക്കും ഇളക്കും കണ്ടോ. അപ്പൊ കൈ കണ്ടോ സ്ലൈം പോയേ.
ഉം.
ഇതാ ഇത്ര ഉള്ള സാധനം. അപ്പൊ ഇതാണ് slime എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ഉടനടി വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.